ചെസ്സിൽ ലോക ചാമ്പ്യനായി ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ ഡി gukesh. മുൻ ചാമ്പ്യനായ ചൈനയുടെ ഡിങ് ലിറനെയാണ് gukesh പരാജയപ്പെടുത്തിയത്. ഇതോടെ വിശ്വനാഥൻ ആനന്ദിന് ശേഷം ലോക ചെസ് കിരീടം നേടുന്ന ഇന്ത്യക്കാരനെന്ന നേട്ടമാണ് gukesh സ്വന്തമാക്കിയത്. ലോക ചെസ് ചാമ്പ്യനാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം കൂടിയാണ് 18-കാരനായ gukesh. 13 റൗണ്ട് മത്സരങ്ങൾ ഇരുവരും 2 ഗെയിം വീതമാണ് ജയിച്ചത്. ബാക്കി 9 ഗെയിമുകളും സമനിലയിലായിരുന്നു. 13 റൗണ്ടിലെത്തിയപ്പോൾ 6.5 പോയിന്റുകളായിരുന്നു ഇരുവർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ 14-ാം റൗണ്ടിൽ അതിസമർത്ഥനായി ലിറനെ gukesh വീഴ്ത്തുകയായിരുന്നു. സമനിലയിലേക്ക് പോകുമെന്ന് കരുതിയ മത്സരത്തിൽ ലിറന്റെ പിഴവുകൾ കൃത്യമായി മുതലെടുക്കാൻ ഗുകേഷിന് സാധിച്ചതാണ് കിരീട നേട്ടത്തിൽ സഹായമായത്. 55-ാം നീക്കത്തിലായിരുന്നു ലിറൻ വലിയ പിഴവ് വരുത്തിയത്. ഇത് വളരെ വേഗത്തിൽ തിരിച്ചറിയാൻ ഗുകേഷിന് സാധിച്ചു. തന്റെ പിഴവ് തിരിച്ചറിയാൻ സമയമെടുത്തുവെന്നായിരുന്നു ഞെട്ടിച്ച തോൽവിക്ക് പിന്നാലെ ലിറൻ പ്രതികരിച്ചത്. അതേസമയം ആദ്യഘട്ടത്തിൽ ലിറന്റെ പിഴവ് മനസ്സിലായില്ലെന്നും എന്നാൽ അത് മനസ്സിലാക്കിയപ്പോൾ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷമായത് മാറിയതെന്നും gukesh പ്രതികരിച്ചു. ഡീങ് ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വർഷങ്ങളായി ചരിത്രത്തിലെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളാണ് അദ്ദേഹം. വലിയ സമ്മർദ്ദങ്ങൾക്കിടയിലും അദ്ദേഹം മികച്ച മത്സരമാണ് കാഴ്ചവെച്ചത്. എന്നെ സംബന്ധിച്ച് ഡിങ്ങാണ് യഥാർത്ഥ ലോക ചാമ്പ്യൻ. അദ്ദേഹം ഒരു ചാമ്പ്യനെ പോലെ പോരാടി. ഈ വിജയത്തിൽ എൻ്റെ എതിരാളിക്ക് നന്ദി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹമില്ലാതെ ഈ വിജയം എനിക്ക് സാധ്യമാകുന്നില്ല എന്നും വൈകാരികമായി gukesh പ്രതികരിച്ചു. ചെന്നൈ സ്വദേശിയാണ് gukesh. 2018-ൽ 8-ാം വയസ്സിലാണ് gukesh Asian school chess ചാമ്പ്യൻഷിപ്പിൽ തന്റെ ആദ്യ കിരീടം സ്വന്തമാക്കുന്നത്. 2018-ൽ ലോക യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിലും വിജയിച്ചു. 2018-ൽ അണ്ടർ 12 ഏഷ്യൻ യൂത്ത് ചാമ്പ്യൻഷിപ്പിൽ 5 സ്വർണ്ണ മെഡലുകളും താരം നേടി. 2019-ൽ തന്റെ 12-ാം വയസ്സിലാണ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ ഗ്രാൻഡ് മാസ്റ്ററായത്. 2022 ഒക്ടോബറിൽ മാഗ്നസ് കാൾസനെ തോൽപ്പിച്ച് ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായും gukesh മാറി. കാൻഡിഡേറ്റ്സ് ടൂർണമെന്റ് ജയിച്ചാണ് ലോക ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കാൻ gukesh യോഗ്യത നേടിയത്.